maibadi മുപ്പത്തി ഒന്നാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതൊരു ജിസ്മിനുക്കും ത്വബഇയായ ഹയ്യിദുണ്ട് എന്നതായിരുന്നു നമ്മുടെ മബ്ഹസ്. അതിന് ഒരു ദലീല് പറഞ്ഞു, ഖാരിജിയായ ഉമൂറുകൾക്കുള്ള തൈസീർ ഇല്ല എന്ന് നമ്മൾ ഫർദ് ചെയ്താൽ അതൊരു മുഅയ്യനായ ഹയ്യിദിലാവണം. ആ മുഅയ്യ മുഅയ്യനായ ഹയ്യിദിനെ അത് ബന്ധപ്പെടുത്തുന്നത് ഒന്നിരിക്കൽ ഖാസിറിന് വേണ്ടിയാവണം, അല്ലെങ്കിൽ ദാത്തിന് വേണ്ടിയാവണം. ഖാസിറില്ല എന്ന ഫർളനുസരിച്ചാണ് കലാമെന്ന് വെക്കുമ്പോൾ ഖാസിറിന് വേണ്ടിയാവലിക്ക് മാർഗമില്ലെന്നും ദാത്തിന് വേണ്ടിയാവണമെന്നും നമ്മളെ സംബന്ധിച്ച് വഹുവൽ മത്ലൂബ്. അതിന്റെ മേൽ വന്ന ഇഷ്കാലുകൾക്കൊക്കെയാണ് മറുപടി പറഞ്ഞത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഒരു മക്കാനിക്ക് ഒരു മുത്തമക്കിനിക്ക് രണ്ട് മക്കാന് രണ്ട് ഹയ്യിദുണ്ടായി കൂടേന്ന. ഏ അതാണ് ഇനി പറയാൻ പോണത്. വലാ യജൂസു ജായിസാവൂല അൻ യകൂന ലി ജിസ്മിമ്മ, ഏതൊരു ജിസ്മിനിക്കും ഉണ്ടാവൽ അനുവദനീയമാവൂല ഹയ്യിദാനി തൊബഇയ്യാനി, തൊബഴിയായ രണ്ട് ഹയ്യിദ് ഉണ്ടാകാൻ പാടില്ല. രണ്ട് ഹയ്യിദുണ്ടാകാൻ പാടില്ലെങ്കിൽ രണ്ടിൽ കൂടുതലുണ്ടാകാൻ പാടില്ല എന്ന് ബാബു കൊണ്ടറിയപ്പെട്ടു. ലി അന്നഹു കാര്യം ലൗക്കാന ലഹു ഒരു ജിസ്മിനിക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഹയ്യിദാനി വ്യത്യസ്തമായ തൊബഴിയായ രണ്ട് ഹയ്യിദ് ഉണ്ടാകുകയാണെങ്കിൽ ഫൈദ ഹസല ഫി അഹദിഹിമ, അപ്പൊ നോക്കണം, ഫൈദ ഹസല ആ രണ്ട് ജിസ്മിൽ നിന്നുള്ള ഒരു ജിസ്മിലത് ഒരു ഹയ്യദിലത് ഹസലായി ആ ജിസ്മ് വഹുല്ലിയ മഅ തബഇഹി, ആ ജിസ്മിന്റെ തബഇയ്യത്തോടുകൂടെ തബോടുകൂടെ അതിനത് ഒഴിവാക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ കാസിറിനെ തൊട്ടുള്ള ആ കാസിറിന്റെ അധികാരപ്പെടുത്തലിനെ തൊട്ട് എന്ത് ചെയ്തു? അതാണ് ആ ജിസ്മിനെ ജിസ്മായിട്ട് ഖാലിയാക്കപ്പെട്ടു, ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഫഇമ്മാനത്തിലുപ സാനിയ, ഒന്നിരിക്കൽ രണ്ടാമത്തെ ഹയ്യിദിനത് തേടട്ടെ, ഔല അല്ലെങ്കിൽ തേടാതിരിക്കട്ടെ. ഫൈൻ ത്വലബസാനിയ, രണ്ടാമത്തിനത് തേടിയാൽ യൽസമു അല്ലായക്കൂന ഹയ്യിദുൽ അവ്വലു, ഒന്നാമത്തെ ഹയ്യിദ് ആവാതിരിക്കല്ലാദ്യമാവും. അല്ലതി ഹസല ഫീഹി തബഇ, ആ അതിലാണല്ലോ ഇപ്പൊ ആ ഹയ്യിദ് പിന്നെ ജിസ്മ ആശ്രയിക്കണത്. അങ്ങനെയുള്ള ഒന്നാമത്തെ ഹയ്യിദ് ആവാതിരിക്കല്ലാദ്യമാവും. തൊബഴിയൻ, അത് തൊബഴി ആവാതിരിക്കല്ലാദ്യമാവും. അതിന്റെ കാരണം ലിഅന്നഹു ഹാരിബുൻ അൻഹു, കാരണം ആ ജിസ്മ് ഒന്നാമത്തെ ഹയ്യിദിന് തൊട്ട് ഓടുന്നുണ്ട്. മഹറൂബ് അൻഹു ലാ യകൂനു തബഴിയൻ, ഏത് നില തൊട്ടാണോ ഓടപ്പെടുന്നത് അതെന്താവൂല, തൊബഴിയാവൂല. ലിഅന്നഹു ഹാരിബുന്നു ത്വാലിബുൽ ഗൈരിഹി, മറ്റൊന്നിനെ തേടും ചെയ്യുന്നുണ്ട്. വഖദ് ഫറദനാഹു തബഴിയൻ, എത്തരത്തിൽ നമ്മൾ അവ്വലിനെ കുറിച്ച് തൊബഴിയാണെന്ന് നമ്മൾ ഫറദ് ചെയ്തു. ആദാ ഖുൽഫ്. വൈല്ലം യകുൻ ത്വാലിബൻ ലിസാനി, ഇനി ആ ജിസ്മ് രണ്ടാമത്തിനെ തേടിയിട്ടില്ലാതൊക്കെ, രണ്ടാമത്തെ ഹയ്യിദിനെ തേടുന്നില്ലെങ്കിൽ യൽസമു അല്ലാ യകുൻ ഹയ്യിദു സാനി, രണ്ടാമത്തെ ഹയ്യിദ് ആവാതിരിക്കലാദ്യമാവും. തൊബഴിയൻ, അത് തൊബഴിയാവാതിരിക്കലാദ്യമാവും. അതായത് ഒന്നാമത്തെ ഹയ്യിദിലായി രണ്ടാമത്തെ തേടുന്നില്ല, എന്നാൽ രണ്ടാമത്തെ ഹയ്യിദ് തൊബഴിയല്ല. ലിഅന്നഹു ലൈസ താലിബൻ ലഹു, കാണാതെ അതിന് തേടുന്നില്ലല്ലോ. ഹീനമാ ഖുല്ലിയ വതബഅഹു, അതിന്റെ തൊബോടുകൂടെ ആ ജിസ്മിയുടെ ഖാലിയാക്കപ്പെട്ട സന്ദർഭത്തിൽ അത് തേടുന്നില്ല. വഖദ് ഫറദനാഹു തബഴിയൻ, എത്തരത്തിൽ നമ്മളതിനെ തബഴിയായിട്ട് ഫറദും ചെയ്തു. ഹാദാ ഖുൽഫ്, തബഴിയാണെങ്കിൽ തേടണ്ടേ. ഊരിത അലൈഹി, ഈ പറഞ്ഞ ദലീലിന്റെ മേൽ എഴുത്തിരാധന കൊണ്ടുവരക്കപ്പെട്ടു. എന്താണെന്നറിയോ? അതായത് ഒരു ഹയ്യിദിൽ ഒരു ജിസ്മാവുകയും രണ്ടാമത്തെ ഹയ്യിദിനത് തേടാതിരിക്കൽ കൊണ്ട് രണ്ടാമത്തെ ഹയ്യിദ് തൊബഴിയല്ല, അപ്പോൾ ജിസ്മിനിക്ക് രണ്ട് ഹയ്യിദ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്തു? രണ്ടാമത്തെ ശിക്കിനെ ഇഖ്തിയാർ ചെയ്തു. ഒന്നിരിക്കലും തേടട്ടെ, അത് തേടാതിരിക്കട്ടെ. അപ്പൊ തേടാതിരിക്കുക എന്നുള്ള ആ ശിക്കിനെ നമ്മൾ ഇഖ്തിയാർ ചെയ്തു. അതായത് ഒരു ജിസ്മ് ഒരു ഹയ്യിദിലായി, രണ്ടാമത്തെ ഹയ്യിദിനെ രണ്ടാമത്തെ ഹയ്യിദിനെ തേടണില്ല. അപ്പൊ രണ്ടാമത്തെ എന്തല്ല, തൊബഴിയല്ല എന്ന് വരൂലേ? അത് വരൂല. അപ്പൊ പിന്നെ എന്തിയാ തേടാതിരുന്നത്? അതാണ് അന്ന അദമത്തലബി ലി മക്കാനിൻ തൊബഴിയിൻ, തൊബഴിയായിരിക്കുന്നൊരു മക്കാനെ തലബ് ചെയ്യാതിരിക്കല്, തേടാതിരിക്കല്, ബി സബബി അന്നഹു വജദ മക്കാനൻ, എന്തിന്റെ കാരണം കൊണ്ടാണെന്നറിയോ? ആ ജിസ്മ് വജദ അത് എത്തിച്ചു, മക്കാനൻ തൊബഴിയൻ ആഖറ, മറ്റൊരു തൊബഴിയായ മക്കാൻ എത്തിച്ചു. അക്കാരണം കൊണ്ട് തൊബഴിയായ മക്കാനെ തലബ് ചെയ്യാതിരിക്കല് ലാ യഖ്ദഹു ഫീ കൗനി ഹാദൽ മക്കാനി തൊബഴിയൻ, ഈ തേടപ്പെടാത്ത മക്കാന് അത് ആ ജിസ്മിനിക്കുള്ള തൊബഴി ആവാതിരിക്കൽ എന്താവൂല, ആവുന്ന വിഷയ തൊബഴിയാവുന്ന വിഷയത്തിൽ കാദിഹാവൂല. അതായത് ഒരു ജിസ്മ് ഒരു മക്കാനിലാണ്, ഒരു ഹയ്യിദിലാണ്. അപ്പൊ മറ്റേ ഹയ്യിദിനെന്തേ തേടാഞ്ഞത്? രണ്ടാമത്തെ ഹയ്യിദിനെ തേടുന്നില്ലല്ലോ. തേടാതിരിക്കൽ കൊണ്ട് മാത്രം രണ്ടാമത്തെ ഹയ്യിദ് അതെന്താണ്, തബഴിയായ ഹയ്യിദ് അല്ലാന്ന് വരുമോ? വരൂല. അപ്പൊ ഈ തേടപ്പെടാത്ത മക്കാന് അതതിന്റെ തബഴിയാവുന്ന വിഷയത്തിലെന്തല്ല, കാദിഹല്ല. കാരണം എന്താ? ജിസ്മ് ഒരു മക്കാനെ തേടണമെങ്കിൽ അത് ഏതെങ്കിലും ജിസ്മിൽ ആവാതിരിക്കൽ ഷർത്തുണ്ട്. ഒരു ജിസ്മിൽ ഒരു ഒരു മക്കാനിലായാൽ മറ്റൊന്നിനെ തേടൂല. ഇവിടെയാണെങ്കിൽ ഇവിടക്കും, ഏ ബാപ്പാന്റെ അടുത്തേക്കും അല്ലെങ്കിൽ ഉമ്മാന്റെ അടുത്തേക്കും എന്ന് പറഞ്ഞമാർക്ക് ബാപ്പാന്റെ അടുത്താണെങ്കിലും ഉമ്മാനെ തേടൂല, ഉമ്മാന്റെ അടുത്താണെങ്കിൽ ബാപ്പാനെയും തേടൂല, രണ്ടാളുടെ അടുത്തും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ തേടും എന്ന് പറയും പോലെ. ഏ ഫൈന തൊലബൽ മക്കാനി, മക്കാനിനെ തൊലബ് ചെയ്യല് ഇന്നമായക്കൂനു ഇതാലം വെക്കുനു വാജിദല്ലി മക്കാനിൻ ഹുവ മത്ലൂബുഹു, ആ ജിസ്മിന്റെ മത്ലൂബാകുന്ന ഏതെങ്കിലും ഒരു മക്കാനത് എത്തിക്കാത്ത അവസരത്തിലാകുന്നു. അപ്പൊ ഏതെങ്കിലും മക്കാൻ എത്തിച്ചാൽ എന്തില്ല, തൊലബുണ്ടാകൂല. അപ്പൊ തൊലബില്ലാതിരിക്കൽ മാത്രം ആ മക്കാൻ എന്താണ്, തൊബഴി ആണ് എന്ന വിഷയത്തിൽ എന്താവൂല, ഖാദിഹാവൂല. വക്കീല ലിശറഹി ഹാദൽ കലാമി, മുസന്നിഫിന്റെയും മത്തിനെ ശറഹി ചെയ്യൽ നിൽക്കുന്ന മറ്റൊരു രൂപം, മുസന്നിഫിന്റെ ഈ ദലീലിനെ നിങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തുള്ള പ്രശ്നമാണ് ഇത്തരം എഴുത്തിരാതുകളൊക്കെ വരാനുള്ള കാരണം. അപ്പൊ മൂപ്പര് വരാഞ്ഞ് ഒരു കായല് ആ മത്തിനൊന്ന് വേറെ രൂപത്തിൽ ഹല്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലിഷറഹി ഹാദൽ കലാമി, ഈ കലാം എന്ന് പറഞ്ഞാൽ ലാ യജൂസു അൻ യകൂന ലി ജിസ്മിൻ ഹയ്യിദ ഹയ്യിദാനി തബഇയ്യാൻ എന്നറിയില്ലേ, അത് ഇങ്ങനെ പറയാം. ലൗ ഉജിദ ലി ജിസ്മിൻ, ഒരു ജിസ്മിലേക്ക് എത്തിക്കപ്പെടുകയാണെങ്കിൽ ഹയ്യിദാനി തബഇയ്യാൻ, തബഇയായ രണ്ട് ഹയ്യിദിനെ എത്തിക്കപ്പെടുകയാണെങ്കിൽ ഫൈമാൻ യഹ്സുല ഫീഹിമാ മാൻ, ഒന്നിരിക്കൽ ആ രണ്ട് ഹയ്യിദിനും ആ ജിസ്മ ഹാസിലാവട്ടെ മാനൊപ്പം. ഔ ഫി അഹദിഹിമ, അതിൽ രണ്ട് ജിസ്മിന്റെ ഏതെങ്കിലും ഒന്നിൽ ഹാസിലാവട്ടെ. ഔ ലാ യഹ്സുല ഫീ ശൈഇൻ മിൻഹുമ, അല്ലെങ്കിൽ അത് രണ്ടിൽ നിന്നുള്ള ഒരു ശൈയിനും ഹാസിലാവാതിരിക്കട്ടെ. വൽ കുല്ലു ബാത്തിലു, ഇത് രണ്ടിനും ഹാസിലാകുക, അല്ലെങ്കിൽ രണ്ടിൽ നിന്നുള്ള പിന്നെ ഒന്നിലെ ഹാസിലാകുക, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, രണ്ടിലേക്കത് ഒരു ശൈയിലും ഹാസിലാവാതിരിക്കുക. അമ്മൽ അവലു ഫലാഹിർ, അവലേതാ? അതായത് ഇമ്മാൻ യഹ്സുല ഫീഹിമ എന്നറല്ലോ, രണ്ടിലും ആ രണ്ട് ഹയ്യസിലും ജിസ്മ ഹാസിലാകുക എന്നുള്ളത് അത് ഫലാഹിർ, അതിന്റെ ബുത്തിലാൻ ലാഹിറാണ്, അത് പറയേണ്ടതില്ല. ആ അമ്മസാനി, തബഴിയായ രണ്ട് ഹയ്യദിലേക്കുന്ന ഒരു ഹയ്യദില് ജിസ്മ ഹാസിലാകുക എന്നുള്ളത് ഫലിമാ ദക്കറഹുൽ മുസന്നിഫു, മുസന്നിഫ് ഇപ്പൊ പറഞ്ഞതിന് വേണ്ടി തന്നെ, അപ്പൊ പറഞ്ഞത് തന്നെ ഒരു ഹയ്യദ് എനിക്ക് കൂടാതെ കഴിയില്ലല്ലോ. വ അമ്മ സാലിസു, മൂന്നാമത്തത് തബഴിയായ രണ്ട് ഹയ്യദിലേക്കെന്നുള്ള ഒരു ഹയ്യദിലും ജിസ്മ ഹാസിലാവാതിരിക്കുക എന്നുള്ളത് ഫലിയന്നഹു ഹീനൈദിൻ, അങ്ങനെ ഈ മൂന്നാമത്തെ തക്ദീർ അനുസരിച്ച് ഇമ്മാല്ലായക്കൂന, അപ്പൊ അതായത് രണ്ട് ഹയ്യദിലല്ല കേട്ടോ, രണ്ട് ഹയ്യദിന് പുറത്താണ്. ഏ അങ്ങനെ വെക്കുമ്പോ ഇമ്മാല്ലായക്കൂന സംത്തിൽ ഹയ്യിദൈനി, രണ്ട് ഹയ്യിദിന്റെയും സംത്തിന്റെ മേൽ ആവാതിരിക്കട്ടെ. സമത്ത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഒരു മുസ്തഖിമായ ഹത്ത്, അതായത് രണ്ട് ഹൈദിന്റെ ഇടയിൽ സംഭവിച്ചൊരു മുസ്തഖിമായ ഹത്ത്. ഏ രണ്ട് ഹൈദിനെ നമ്മൾ ഫർദ് ചെയ്തിട്ട് ആ രണ്ട് ഹൈദിനോട് ചേർ ചേർത്തിയാൽ ഒരു മുസ്തഖിമായ ഹത്ത് കൊണ്ട് ചേർത്തപ്പെട്ടു നോക്കിയല്ലേ, അതാണിപ്പോ സമത്ത്. ഏ അപ്പോ രണ്ട് ഹയ്യിദിന്റെയും സംത്തിന്റെ മേൽ ആവാതിരിക്കട്ടെ. ഔ യക്കൂന അലൈഹി, അല്ലെങ്കിൽ ആ ജിസ്ം എന്താവട്ടെ, അലൈഹി ആ സംത്തിന്റെ മേലാവട്ടെ. വഹീനയിലിൻ, അങ്ങനെ ജിസ്മ് സംത്തിന്റെ മേലാകുന്ന അവസരത്തില് ഇമ്മാൻ എത്തവസ്സത്തുഹുമ, ആ ജിസ്ം എന്താവട്ടെ, രണ്ട് ഹയ്യിദിന്റെ വസ്തിൽ വാക്കിയാവട്ടെ. അവയക്ക മിൻഹുമ, അല്ലെങ്കിൽ എന്താവട്ടെ, ആ രണ്ട് ജിസ്മിൽ നിന്ന്, രണ്ട് ഹയ്യിദിൽ നിന്ന് ആ ജിസ്മ് വാക്കിയാകുക ഫി ജിഹത്തിൻ, ഒരു ജിഹത്തിൽ, ഒറ്റ ജിഹത്തിൽ.
ഫഅലൽ അവ്വലൈനി, ആദ്യത്തെ രണ്ടെണ്ണം തഖദീർ അനുസരിച്ച്, അതായത് സൂത്രത്തിന്റെ മേലുമല്ല രണ്ട് ഹയ്യിസിന്റെ സൂത്രത്തിലുമല്ല, നേരെ മധ്യത്തിലാണ്. അല്ലെങ്കിൽ ഇതനുസരിച്ച് എൽസുമു മൈലുഹു, ആ ജിസ്മിന്റെ മൈല് ലാസിമാവും. തബാൻ തബാൻ നിലക്കുള്ള മൈല് ലാസിമാവും ഇലാ ജിഹത്തേന് മുഖ്തലിഫത്തേന്, വ്യത്യസ്തമായ രണ്ട് ജിഹത്തിലേക്കാൻ വേണ്ടി വരും. വഹുവ മുഹാലുൻ, അത് മുഹാലാണ്. അതിന്റെ കാരണം വ്യത്യസ്തമായ രണ്ട് ജിഹത്തില് ആ ജിസ്മ ഹാസിലാവല്ല തേടല് അത് ഇജ്തിമാഉ ലിദ്ദീനെ ലേക്ക് ലാസിമാക്കും, വൈരുദ്ധ്യമായ രണ്ടത്തിന് രണ്ട് കാര്യത്തെ ലാസിമാക്കും. അതുകൊണ്ടത് മുഹാലാണ്. മുഹാല ഫഹുവ മുഹാലു. വഅലസാലിസി, മൂന്നാമത്തെ തഖദീർ അനുസരിച്ച്, അതായത് ജിസ്മ് ഒരു സംത്തിൽ തന്നെയാണ് ഒരു ജിഹത്തിൽ വാക്കിയാവുന്ന രൂപത്തിൽ, ഒരു ജിഹത്തിലാണ്. യമീലു ഇലാ ജിഹത്തിഹിമാ തബാൻ, അത് രണ്ടിന്റെയും ജിഹത്തിലേക്ക് അത് മയലാനാവും, രണ്ടിന്റെയും ജിഹത്തിലേക്ക്. തബാൻ തബാൻ നിലക്ക്, കാരണം രണ്ടും ഒരു ജിഹത്തിലാണ്. ഫൈദാ വസല ഇലാ അക്രബിഹിമ, അങ്ങനെ അതിന്റെ അക്രബിലേക്ക് ആ ജിസ്മിയുടെ വാസിലായാലോ ആദയിലൽ കിസ്മിസാനി, രണ്ടാം കിസ്മിലേക്ക് മടങ്ങി. അല്ലാതെ രണ്ടാം കിസ്മി ഏതാ? ജിസ്മി രണ്ട് ഹയ്യിദിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഹയ്യിദിൽ ഹാസിലാകുക എന്നുള്ളത്, അതല്ല Alfiya അഹദീമ എന്നുള്ളത്, അതിൽ മടങ്ങി. വക്കത്തബയ്യന പുത്തലാനുഹു, വക്കത്തബയ്യന എത്തരത്തിൽ വ്യക്തമായിട്ടുണ്ട് പുത്തലാനുഹു, അതിന്റെ പുത്തലാന് ഏതെങ്കിലും ഒന്നിലാകുക. അതെ, അത് നമ്മൾ പറഞ്ഞല്ലോ അമ്മസാനി ഫലിമാ ദക്കറഹുൽ മുസന്നിഫ് പറയല്ലേ, അതാണ് വക്കത്തബയ്യന പുത്തലാനുഹു. മുസന്നിഫ് പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും ഒന്നിലാകുക, ആ ഒന്നെന്ത് ചെയ്യണം, തബയ്യാണ്, അപ്പൊ മറ്റേ തേടാൻ പാടില്ല എന്ന് മുസന്നിഫിന്റെ ആ പുത്തലാന കൊണ്ട് തബയ്യനാവും ചെയ്തു. അഖൂലു ലാ ഹാജത്ത ലി ഇത്മാമി കലാമിൽ മുസന്നിഫി, മുസന്നിഫിന്റെ കലാമിനെ താമാക്കലിലേക്ക് ആവശ്യമില്ല. ഇലാ ഹാദ തത്വീലി, ഈ ദൈർ ഈ ഈ തത്വീലിലേക്ക് ആവശ്യമില്ല. കാരണം എന്താ? ഫഇന്ന മുഹസ്സലഹു, മുസന്നിഫിന്റെ കലാമിന്റെ മുഹസ്സല് അന്നഹു ലൗ കാന ലി ജിസ്മിൻ വാഹിദിൻ, ഒരു ജിസ്മിലേക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഹയ്യിദാന് തബഴിയാനി, തബഴിയായ രണ്ട് ഹയ്യിദ് ഉണ്ടാകുകയാണെങ്കിൽ ലാംകന ഹുസൂലുഹു ഫി അഹദീമ, ആ രണ്ട് തബഴിയായ രണ്ട് ഹയ്യിൽക്കുന്ന ഒരു ഹയ്യിദിനും എന്ത് ചെയ്യണം, അത് ഹാസിലാവാൻ സാധ്യമാവും. ഒത്താലി ബാത്തിലുൻ, ഏ താലി ബാത്തിലാണ്.
ഇത് എൽസമോല തെക്കതിരി ഉക്കൂഹി, എന്ത് കാരണം? അതിന്റെ ഉക്കുവിനെ തെക്കതിരി ചെയ്യുന്നാൽ ആദ്യമാവും അൽ ഖുൽഫു, ഖുൽഫുലാദ്യമാവും. അതായത് രണ്ടാമത്തത് തൊബഴിയാണ് എന്ന് വന്നു, തൊബഴിയാണെങ്കിൽ തേടണം, തേടണില്ല. അപ്പം എന്തായി? രണ്ട് ഹയ്യദിന്റെ തൊബഴിയാകുക എന്നാൽ എന്തായി? മുഹാലായി ഫഖദൽ മുഖദ്ദമു. അതായത് മുഖദ്ദം ഏതാ? രണ്ട് ഹയ്യദ് തൊബഴിയായ രണ്ട് ഹയ്യദ് ഒരു മക്കാനിക്ക് ഉണ്ടാകുക എന്നുള്ളത് ബാത്തിലായി. ഫസുലൻ ഫിസ്സക്കിരി കുല്ലു ജിസ്മിൻ, ഷെക്കിൽ പറയുന്ന ഫസൽ എന്താ ഇപ്പൊ ഈ ഷെക്കില്? ഷെക്കിൽ എന്ന് പറഞ്ഞാല് നമ്മൾ മുമ്പ് പറഞ്ഞു, ഒരു ജിസ്മിനിക്ക് വാഹിദായ ഹദ്ദോ അതിലധികം ഹദ്ദുകളോ ഹദ്ദുകളോ ഇഹാത്തത്ത് ചെയ്യൽ കാരണമായിക്കൊണ്ട് ഒരു ജിസ്മിനിക്ക് ഹാസിലാവുന്ന ഹൈഅത്തിനെ കൊണ്ടാണ് ഷെക്കിൽ എന്ന് പറഞ്ഞത്. കുല്ലു ജിസ്മിൻ, ഏതൊരു ജിസ്മും ഫലഹു ഷെക്കുലും തൊബഴിയുൻ, അതിനക്ക് തൊബഴിയായ പ്രകൃതിപരമായൊരു ഷെക്കിലുണ്ട്. ഈ അന്ന കുല്ല ജിസ്മിൻ, കാരണം ഏതൊരു ജിസ്മും മുത്തനാഹിൻ, മുത്തനാഹിയായിരിക്കും. വക്കുല്ലു മുത്തനാഹിൻ, ഏതൊരു മുത്തനാഹിയും ഫഹു മുത്തശക്കിരുൻ, അത് ഷക്കിറുടേതാണ്. അതൊക്കെ നമ്മൾ മുമ്പ് സമർത്ഥിച്ചിട്ടുണ്ട്. ഫലഹു ഷക്കുരുൻ തൊബഴി വക്കുല്ലു മുത്തശക്കിരിൻ, അപ്പൊ ഏതൊരു മുത്തശക്കിരും ഫലഹു ഷക്കുരുൻ തൊബഴിയുൻ, അതിലേക്ക് തൊബഴിയായൊരു ഷക്കിലുണ്ട് എന്ന് വെക്കുമ്പോ ഫക്കുല്ലു ജിസ്മിൻ, ഏതൊരു ജിസ്മും ഫലഹു ഷക്കുരുൻ തൊബഴിയുൻ, അതിലേക്ക് തൊബഴിയായൊരു ഷക്കിലുണ്ട് എന്ന് വരും. അമ്മ അന്ന കുല്ല ജിസ്മിൻ, ഏതൊരു ജിസ്മും മുത്തനാഹിയാണ് എന്നതിനെ ബയാന് ഫലിമാ മറ. അത് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, അബുആദിന്റെ തനാഹി മുംതനിയാണെന്നല്ലോ. അവിടെ പറഞ്ഞ ബുർഹാൻ കൊണ്ട് താവും. അവിടെ കഫീഹി മാഫി, അതൊക്കെ നമ്മളൊരു പാട് ഖണ്ഡനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ പടി ലാസിമാവും. അമ്മ അന്ന കുല്ല മുത്തനാഹിൻ, അപ്പൊ ഏതൊരു മുത്തനാഹിയും ഫൗ മുത്തശക്കിരുൻ, അത് മുത്തശക്കിലാണെന്ന് പറഞ്ഞത് വലിയ യുഹീത്തു ബി ഹദ്ദുൻ വാഹിദുൻ ഔ ഹുദൂദുൻ, കാരണം അതുകൊണ്ടൊക്കെ ഒന്നോ ഒന്നിലധികം ഹദ്ദുകളോ ഇഹാത്തത്ത് ചെയ്യും. ഫയക്കൂനു മുത്തശക്കിരൻ, അപ്പത് മുത്തശക്കിലാവും. വക്കത് മറ മാ ഫീഹി, ഏ അതിലുള്ള ഒന്ന് മുമ്പ് മാറായിട്ടുണ്ട്. ഫത്തദക്കർ, അത് നീ ഓർക്ക്. അതിപ്പോ അവിടെ നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, തശക്കുലിൽ ആദ്യമാവല് ജമീ ജിഹാത്തിലും തനാഹിണ്ട് എന്ന് വന്നാലുള്ളൂ, അത് നേരത്തെ പറഞ്ഞ ദലീല് കൊണ്ട് ലാസിമായിട്ടില്ല എന്നുള്ള ഇസ്കാല് ആ ഇസ്കാല് പടിയും വരും. വൈന്നമാ കുല്ല, നമ്മൾ പറഞ്ഞു എന്ത്, അന്ന കുല്ല മുത്തശക്കിലിൻ, ഏതൊരു മുത്തശക്കിലും ഫലഹു ശക്കുലും തബഴിയുൻ എന്ന് നമ്മൾ പറയാനുള്ള കാരണം ലി അന്നാലൗ ഫറലന ഇർത്തിഫാൽ ഖവാസിരി അയിൽ ഉമൂരിൽ ഖാരിജത്തി, ഖാരിജായിരിക്കുന്ന ഉമൂറുകൾക്കുള്ളതായ ആ ഇർത്തിഫാ അതൊക്കെ ഉയർന്നു പോയിട്ടുണ്ട് നമ്മൾ ഫർള് ചെയ്താൽ ലക്കാനാല ശക്കിലും മുഅയ്യനൻ, അതൊരു മുഅയ്യനായ ശക്കിലിന്റെ മേലാവണം. വദാലിക ശക്കുലു, ആ ശക്കില് ഇമ്മാനക്ക് വേണ്ടി തബഇഹി, ഒന്നുകിൽ തബഇന് വേണ്ടി ആവട്ടെ, അല്ലെങ്കിൽ ഖാസിറിന് വേണ്ടി ആവട്ടെ. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ലാ സബീല ലിസാനി ലന്ന ഫർദനാ കവാസിരി, കാരണം നമ്മൾ കാസിറുകളൊന്നും ഇല്ലാന്നാണ് ഫർദ് ചെയ്തിരിക്കുന്നത്. ഫൈദൻ ഹുവ അൻ തബഇഹി, അപ്പം എന്താവണം? ആ ശക്കില് തബഇനെ തൊട്ട് തന്നെ ആവണം. വഹുവൽ മത്ലൂബു, അതാണ് ഇവിടെ നമ്മളെ മത്ലൂബ്. ഏ ഊരിത അലൈഹി, ഈ പറഞ്ഞ ദലീലിന്റെ മേലില് എഴുത്തറാവാക്കപ്പെട്ടു. അന്ന തശക്കുലൽ ജിസ്മി, ജിസ്മിന്റെ തശക്കുല്, ജിസ്മു ശക്കിലാവല് തശക്കുലാവല്, യത്തവഖഫു അലാ തനാഹി അബ്ആദിഹി, അതിന്റെ അബ്ആദിന്റെ തനാഹിന്റെ മേൽ തവക്കുഫാവോലോ. എന്നാൽ വലാശക്ക നിസ്സംശയം അന്ന തബിയത്തൽ ജിസ്മി, ജിസ്മിന്റെ പ്രകൃതി ലാ തക്തലി തനാഹി അബ്ആദിഹി, അതിന്റെ അബ്ആദിന്റെ തനാഹിനെ ജിസ്മിന്റെ തബിയത്തെ തൊടൂല. വലാ തസ്തൽസിമുഹു, ആ ജിസ്മിന്റെ തബിയത്തിനെ ലാസിമാക്കൂല. മിന്നൈസുഹിയ, ആ ജിസ്മിന്റെ തബിയത്ത് തബിയത്തായ നിലക്കെന്താവൂല, അബ്ആദിനെ തേടൂല, അബ്ആദിന്റെ തനാഹിനെ തേടൂല, അബ്ആദിന്റെ തനാഹിനെ ലാസിമാക്കൂല. എന്നാൽ വമായായിരുന്നു വമായായിരുന്നു ഷൈ, ഒരു ഷൈനിക്ക് ആയിരുന്നാവുന്ന ഒന്ന് ബി വാസിത്തത്തിൻ, ഒരു വാസിത്തയോട് കൂടെ ഒരു ഷൈനിക്ക് ആയിരുന്നാവുന്ന ഒന്ന്. അതിപ്പോ ഇവിടെ ഇപ്പൊ ഏതാണ്? ഇപ്പോ ജിസ്മിനിക്ക് ഷക്കിരി എന്നുള്ളത് തനാഹി എന്ന വാസിത്തയോട് കൂടെ ആയിരുന്നാവുന്നു. അങ്ങനെയുള്ള ഒന്ന് ലൈസത്ത് മുസ്ലിം മുസ്നത്തനില്ലാതാത്തിഹി, അതിന്റെ ദാത്തിലേക്ക് ചേർക്കപ്പെട്ടതല്ല. വലാ രാജമത്തല്ലഹു, അതിലേക്ക് ലാസിമുമല്ല. അതായത് ഇപ്പൊ പറഞ്ഞത്, നിങ്ങളിപ്പോ ഈ പറഞ്ഞത് ഏത് ജിസ്മിനിക്കും തശക്കുരുണ്ടാവും എന്ന് പറഞ്ഞത് അതിപ്പോ ആ ജിസ്മിനിക്ക് തനാഹിൽ അബ്ഹാദിന് എടുക്കപ്പെട്ടതല്ലേ. എന്നാ ഈ തനാഹിൽ അബ്ഹാദി എന്ന് പറഞ്ഞത് ഏതാണോ? ജിസ്മിന്റെ തബീയത്തിലേക്ക് ലാസിമാണോ നിർബന്ധമാണോ? ഏ അത് നിർബന്ധമായൊരു കാര്യമില്ലല്ലോ. അതിന്റെ ദാത്തിയായിട്ടോ ദാത്തിലേക്ക് ലാസിമോ അല്ല. അപ്പൊ ദാത്തി ദാത്തിന്റെയോ ദാത്തിലേക്ക് ദാത്തിന്റെ മുക്തതയോ ദാത്തിലേക്ക് ലാസിമോ ആവാത്ത ഒന്നിന്റെ വാസത്ത മുഖേന ഒരു ശൈലിക്ക് ലാസിമായ കാര്യം അതെങ്ങനെ ആ ശൈലിന്റെ ദാത്തിലേക്ക് ചേർക്കപ്പെടുക?
മിൻ ഹൈസു വലാ യകൂനു ആരിദൻ ലഹു ലിദാത്തിഹി. ഈ പറയപ്പെട്ട എഴുത്തൊരാള് വഹാദാ ബി ഐനിഹി, ഇതങ്ങനെ വാരിദുൻ ഫിൽ മക്കാനി, മക്കാനിലും വരും. ഏത് ഷെയ്നിക്കും ഏത് ജിസ്മിനിക്കൊന്നും വേണം തവഴിയായ മക്കാന് വേണമെന്നല്ലോ, അവിടെയും വരും. ബിമാന സത്തി, സത്തീനെ മാന കൊണ്ടുള്ള മക്കാന്. കാരണം എന്താ? ഫൈന ഹുസൂലൽ ജിസ്മി ഫിഹി, ഈ സത്തീനെ മാന കൊണ്ടുള്ള മക്കാനിൽ ഒരു ജിസ്മ ഹാസിലാവല് മൗക്കൂഫുനല ഉജൂദി ജിസ്മിൻ ഹാവിൻ, ഒരു ഹാവിയായ ജിസ്മിന്റെ ഉജൂദിന് മേലെ മൗക്കൂഫ. വഹുവ അംറുൻ ഗരീബുൻ, അത് ദാത്തിയല്ല, ദാത്തിനെ തൊട്ട് പിന്നെ ഖാരിജായ അമ്രാണ് കത്തുകാൻ. ബി ഖിലാഫിൽ മക്കാനി ബിമാനൽ ബുഴുദി, ബുഴുദിന്റെ മാന കൊണ്ടുള്ള മക്കാനിക്ക് ഫൈന ഉസൂലൽ ജിസ്മി ഫിഹി, ആ ബുഴുദിന്റെ മാന കൊണ്ടുള്ള ജിസ്മിലെ മക്കാനിലെ ജിസ്മ ഹാസിലാവലോ മൗക്കൂഫുനല ഹുസൂലിഹി, ആ ബുഴുദ് ഉണ്ടാവലിന്റെ മേൽ മൗക്കൂഫാണ്. വഹുവ ആ ബുഴുദിന്റെ ഹുസൂല് വൈല യുസ്രദിലാ ദാത്തിൽ ജിസ്മി, ദാസമിൻ ജിസ്മിന്റെ ദാത്തിലേക്ക് ചേർക്കപ്പെട്ടതല്ല, എന്നാലും ലാക്കിന്നഹു ലാസിമുൻ ലഹു, അത് ആ ജിസ്മിനിക്ക് ലാസിമാണ്. മിൻ ഹൈസുഹുവ, ആ ജിസ്മി ജിസ്മായ ഹൈസ്യത്തിൽ കൂടെ തന്നെ. ഏതായാലും ഇന്ന് ഇവിടെ നിൽക്കട്ടെ. ഇനി ഹർക്കത്ത് സുക്കൂന്റെ ഫസലാണ്.